കർത്താവിൻ്റെ ധന്യ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ മീഡിയയിലൂടെ എന്നെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ മാന്യ പ്രേക്ഷകർക്കുമുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്ക് ആധാരമായി ഒരു ദൈവവചനം ഞാനിവിടെ വായിച്ചു കേൾപ്പിക്കുന്നു. രണ്ട് പത്രോസിൻ്റെ ലേഖനം ഒന്നാം അധ്യായം പതിനാറാം വാക്യം. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ശക്തിയും പ്രത്യക്ഷതയും നിങ്ങളോട് അറിയിച്ചത് നിർമ്മിത കഥകളെ പ്രമാണിച്ചിട്ടല്ല, അവൻ്റെ മഹിമ കണ്ട സാക്ഷികളായി തീർന്നിട്ടത്രേ. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു ദൈവവചനമാണ് ഞാനിവിടെ വായിച്ചു കേൾപ്പിക്കുവാനിടയായി തീർന്നത്. യേശുക്രിസ്തുവിനെ അനുഗമിക്കുന്നവർക്ക് ഉള്ള ഒരു പ്രത്യേകത എന്തെന്നാൽ, നിർമ്മിത കഥകളോ വശീകരണ തന്ത്രങ്ങളോ അല്ല അവരെ പിൻപറ്റുവാൻ പ്രേരിപ്പിക്കുന്നത്, മറിച്ച് യേശുക്രിസ്തുവിൻ്റെ പ്രത്യക്ഷതയും ക്രിസ്തുവിൻ്റെ ശക്തിയുമാണ്. ലോകത്തിൽ ഒത്തിരി മതങ്ങളുണ്ട്, എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ് യേശുക്രിസ്തുവിൻ്റെ മാർഗം. ഇവിടെ ഇതാ പറഞ്ഞിരിക്കുന്നത്, അവൻ്റെ മഹിമ കണ്ട സാക്ഷികളായി തീർന്നിട്ടത്രേ. ലൂക്കോസ് സുവിശേഷം ഒമ്പതാം അധ്യായം ഇരുപത്തിയെട്ട് മുതൽ തുടർന്നുള്ള ചില ഭാഗങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ യേശുക്രിസ്തു പത്രോസിനെയും യാക്കോബിനെയും യോഹന്നാനെയും കൂട്ടിക്കൊണ്ട് പ്രാർത്ഥിക്കുവാൻ മലയിൽ കയറിപ്പോയ ഒരു സംഭവം നമുക്കവിടെ കാണുവാൻ വേണ്ടി കഴിയും. അവിടെ നാലുപേര് പ്രാർത്ഥിക്കുവാൻ വേണ്ടി മലയിൽ പോയി. എന്നാൽ അവിടെ നമ്മൾ വായിക്കുന്നത് അവൻ പ്രാർത്ഥിക്കുമ്പോൾ എന്നാണ്. യേശുക്രിസ്തു പ്രാർത്ഥിച്ചപ്പോൾ രണ്ട് കാര്യങ്ങൾ അവിടെ സംഭവിച്ചു. ഒന്ന്, മുഖത്തിൻ്റെ ഭാവം മാറി. രണ്ട്, വസ്ത്രം മിന്നുന്ന വെള്ളയായും തീർന്നു. നാലുപേരവിടെ പ്രാർത്ഥിക്കുവാൻ വേണ്ടി പോയെങ്കിലും മൂന്നു പേർക്ക് പ്രാർത്ഥിക്കുവാൻ വേണ്ടി കഴിഞ്ഞില്ല. പത്രോസിനും യോഹന്നാനും യാക്കോബിനും പ്രാർത്ഥിക്കുവാൻ കഴിഞ്ഞില്ല. പ്രാർത്ഥിക്കുവാൻ ആ മലയിൽ കയറിപ്പോയി അവർ അവിടെ ഉറങ്ങുന്നതായിട്ടാണ് ആ ഭാഗങ്ങളെ നമുക്ക് കാണുവാൻ വേണ്ടി കഴിയുന്നത്. എന്നാൽ പ്രാർത്ഥിച്ചവൻ്റെ ജീവിതത്തിൽ രണ്ട് കാര്യങ്ങൾ സംഭവിച്ചതും നമുക്കവിടെ കാണുവാൻ വേണ്ടി കഴിയുന്നു. യേശുക്രിസ്തുവിന് പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ യേശുക്രിസ്തു നമുക്കെല്ലാവർക്കും ഒരു മാതൃക വച്ചേച്ചു പോയതുകൊണ്ട് യേശുക്രിസ്തു പ്രാർത്ഥനയിൽ ഒത്തിരി സമയങ്ങൾ ചെലവഴിച്ചതായിട്ടും രാത്രി മുഴുവൻ പ്രാർത്ഥിച്ചതായിട്ടും സ്നാനപ്പെട്ട് കയറിയതിന് ശേഷം പ്രാർത്ഥിച്ചതായിട്ടും മരണത്തിന് മുന്നോടിയായി പ്രാർത്ഥിച്ചതായിട്ടുമൊക്കെ വേദപുസ്തകത്തിൽ നമുക്ക് കാണുവാൻ വേണ്ടി കഴിയും.
ഇവിടെ ഈ സമയത്ത് യേശുക്രിസ്തു പ്രാർത്ഥിക്കുമ്പോൾ യേശുവിൻ്റെ മുഖത്തിൻ്റെ ഭാവം മാറി വസ്ത്രം മിന്നുന്ന വെള്ളയായി തീർന്നു എന്ന് നമുക്ക് കാണുവാൻ വേണ്ടി കഴിയും.
ഇവിടെ ഈ സമയത്ത് യേശുക്രിസ്തു പ്രാർത്ഥിക്കുമ്പോൾ യേശുവിൻ്റെ മുഖത്തിൻ്റെ ഭാവം മാറി വസ്ത്രം വെള്ളയായി തീർന്നു എന്ന് നമുക്ക് കാണുവാൻ വേണ്ടി കഴിയും.
പ്രാർത്ഥിച്ചാൽ ചിലത് സംഭവിക്കുമെന്ന് വേദപുസ്തകത്തിൽ നിന്ന് നമുക്ക് വ്യക്തമായി കാണുവാൻ വേണ്ടി കഴിയും.
പ്രാർത്ഥിച്ചാൽ ചിലത് സംഭവിക്കുമെന്ന് വേദപുസ്തകത്തിൽ നിന്ന് നമുക്ക് വ്യക്തമായി കാണുവാൻ വേണ്ടി കഴിയും.
ഒന്ന് ശമൂവേലിൻ്റെ പുസ്തകം ഒന്നാം അധ്യായം പത്താം വാക്യം വായിക്കുമ്പോൾ അവൾ മനോവ്യസനത്തോടെ പ്രാർത്ഥിച്ചു, വളരെ കരഞ്ഞു എന്നാണ്.
ഒന്ന് ശമൂവേലിന്റെ പുസ്തകം ഒന്നാം അധ്യായം പത്താം വാക്യം വായിക്കുമ്പോൾ അവൾ മനോവ്യസനത്തോടെ പ്രാർത്ഥിച്ചു, വളരെ കരഞ്ഞു എന്നാണ്.
പിന്നെ അവളുടെ മുഖം വാടിയില്ല എന്ന് പതിനെട്ടാം വാക്യത്തിൽ നമുക്ക് കാണുവാൻ വേണ്ടി കഴിയും.
പിന്നെ അവളുടെ മുഖം വാടിയില്ല എന്ന് പതിനെട്ടാം വാക്യത്തിൽ നമുക്ക് കാണുവാൻ വേണ്ടി കഴിയും.
വളരെ വേദനയോടെ, കണ്ണുനീരോടെ, ഭാരത്തോടെ, നിരാശയോടെ ആലയത്തിലേക്ക് പ്രാർത്ഥിക്കുവാൻ വന്ന ഒരു സ്ത്രീ, ഹന്ന എന്ന് പറയുന്നൊരു സ്ത്രീ, അവൾക്കെല്ലാം ഉണ്ടായിരുന്നു, പക്ഷേ ഒരു തലമുറയില്ലായിരുന്നു.
വളരെ വേദനയോടെ, കണ്ണുനീരോടെ, ഭാരത്തോടെ, നിരാശയോടെ ആലയത്തിൽ പ്രാർത്ഥിക്കുവാൻ വന്ന ഒരു സ്ത്രീ, ഹന്ന എന്ന് പറയുന്നൊരു സ്ത്രീ, അവൾക്കെല്ലാം ഉണ്ടായിരുന്നു, പക്ഷേ ഒരു തലമുറയില്ലായിരുന്നു.
തലമുറയില്ലാത്തതിൻ്റെ മനോഭാരവും വേദനയും അവൾ ഹൃദയത്തിൽ ചുമന്നുകൊണ്ട് ആലയത്തിൽ വരുവാനിടയായി.
തലമുറയില്ലാത്തതിൻ്റെ മനോഭാരവും വേദനയും അവൾ ഹൃദയത്തിൽ ചുമന്നുകൊണ്ട് ആലയത്തിൽ വരുവാനിടയായി.
ആലയത്തിൽ വന്ന് ദൈവസന്നിധിയിലിരുന്ന് കരഞ്ഞു പ്രാർത്ഥിച്ചു.
ആലയത്തിൽ വന്ന് ദൈവസന്നിധിയിൽ കരഞ്ഞു പ്രാർത്ഥിച്ചു.
സ്വർഗത്തിലെ ദൈവം ആ പ്രാർത്ഥന കേട്ടു.
സ്വർഗത്തിലെ ദൈവം ആ പ്രാർത്ഥന കേട്ടു.
ആ വാടിയ മുഖത്തെ ദൈവം ആദരിച്ചു.
ആ വാടിയ മുഖത്തെ ദൈവം ആദരിച്ചു.
ആ വാടിയ മുഖം കണ്ട് ദൈവം മറുപടി കൊടുത്തു.
ആ വാടിയ മുഖം കണ്ട് ദൈവം മറുപടി കൊടുത്തു.
പിന്നെ അവളുടെ മുഖം വാടിയതേ ഇല്ല എന്ന് വേദപുസ്തകത്തിൽ നിന്ന് നമുക്ക് കാണുവാൻ വേണ്ടി കഴിയും.
പിന്നെ അവളുടെ ഇല്ല എന്ന് വേദപുസ്തകത്തിൽ നിന്ന് നമുക്ക് കാണുവാൻ വേണ്ടി കഴിയും.
യേശുക്രിസ്തുവിൻ്റെ അടുത്ത് വന്ന എല്ലാവർക്കും ദൈവികമായ വിടുതലുകൾ ദൈവം പകർന്നു കൊടുക്കുവാനിടയായി തീർന്നു.
യേശുക്രിസ്തുവിൻ്റെ അടുത്ത് വന്ന എല്ലാവർക്കും ദൈവികമായ വിടുതലുകൾ ദൈവം പകർന്നു കൊടുക്കുവാനിടയായി തീർന്നു.
ഒരു കാര്യം ഞാൻ പറയാം, വേദപുസ്തകത്തിൽ മുഖം വാടി വന്ന ഹന്നയ്ക്ക് അവളുടെ പ്രാർത്ഥന കേട്ട് മറുപടി കൊടുത്തവളുടെ വാടിയ മുഖത്തെ മാറ്റി ആദരിച്ചു കൊടുത്തതുപോലെ അവൻ്റെ സന്നിധിയിൽ, യേശുവിൻ്റെ സന്നിധിയിൽ കടന്നു വന്ന് പ്രാർത്ഥിക്കുന്നവർക്ക് അന്നും ഇന്നും അത്ഭുതങ്ങളെ ചെയ്യുവാൻ മതിയായ ദൈവമാണ്.
ഒരു കാര്യം ഞാൻ പറയാം, വേദപുസ്തകത്തിൽ മുഖം വാടി വന്ന ഹന്നയ്ക്ക് അവളുടെ പ്രാർത്ഥന കേട്ട് മറുപടി കൊടുത്തവരുടെ വാടിയ മുഖത്തെ മാറ്റി ആദരിച്ചു കൊടുത്തതുപോലെ അവന്റെ സന്നിധി, യേശുവിൻ്റെ സന്നിധിയിൽ കടന്നു വന്ന് പ്രാർത്ഥിക്കുന്നവർക്ക് ഇന്നും അത്ഭുതങ്ങളെ ചെയ്യുവാൻ മതിയായ ദൈവമാണ്.
മുഖത്തിൻ്റെ ഭാവം മാറി രണ്ട് വസ്ത്രം മിന്നുന്ന വെള്ളയായി തീർന്നു എന്നാണ്.
മുഖത്തിന്റെ ഭാവം മാറി രണ്ട് വസ്ത്രം വെള്ളയായി തീർന്നു എന്ന് യേശുക്രിസ്തുവിനെ കുറിച്ച് വ്യക്തമായൊരു വെളിപ്പാട് നമുക്ക് കാണുവാൻ വേണ്ടി കഴിയുന്നത് ബൈബിളിലെ അവസാനത്തെ പുസ്തകമായ വെളിപ്പാട് പുസ്തകത്തിലാണ്.
യേശുക്രിസ്തുവിനെ കുറിച്ച് വ്യക്തമായൊരു വെളിപ്പാട് നമുക്ക് കാണുവാൻ വേണ്ടി കഴിയുന്നത് ബൈബിളിലെ അവസാനത്തെ പുസ്തകമായ വെളിപ്പാട് പുസ്തകത്തിലാണ്. വെളിപ്പാട് പുസ്തകത്തിൽ യോഹന്നാൻ പത്മോസിൽ ഏകനായി സുവിശേഷ നിമിത്തം ആയിരിക്കുമ്പോൾ യേശു കർത്താവ് അവിടെ യേശുവിന് യോഹന്നാന് പ്രത്യക്ഷനായത് നമുക്ക് കാണുവാൻ വേണ്ടി കഴിയും.
വെളിപ്പാട് പുസ്തകത്തിൽ യോഹന്നാൻ പത്മോസിൽ ഏകനായി സുവിശേഷ നിമിത്തം ആയിരിക്കുമ്പോൾ യേശു കർത്താവ് അവിടെ യേശുവിന് യോഹന്നാന് പ്രത്യക്ഷനായത് നമുക്ക് കാണുവാൻ വേണ്ടി കഴിയും.
വെളിപ്പാട് പുസ്തകം ഒന്നാം അധ്യായം പന്ത്രണ്ടാം വാക്യം നമ്മൾ വായിക്കുമ്പോൾ, എന്നോട് സംസാരിച്ച നാദം എന്ത് എന്ന് കാണുവാൻ ഞാൻ തിരിഞ്ഞപ്പോൾ ഏഴ് പൊൻ നിലവിളക്കുകളെയും നിലവിളക്കുകളുടെ നടുവിൽ നിലയങ്കി ധരിച്ച് മാറത്ത് പൊൻകച്ച കെട്ടിയവനായി മനുഷ്യപുത്രനോട് സദൃശനായവനെയും കണ്ടു.
വെളിപ്പാട് പുസ്തകം ഒന്നാം അധ്യായം പന്ത്രണ്ടാം വാക്യം നമ്മൾ വായിക്കുമ്പോൾ, എന്നോട് സംസാരിച്ച നാദം എന്ത് എന്ന് കാണുവാൻ ഞാൻ തിരിഞ്ഞപ്പോൾ ഏഴ് പൊൻ നിലവിളക്കുകളെയും നിലവിളക്കുകളുടെ നടുവിൽ നിലയങ്ങി ധരിച്ച് മാറത്ത് പൊൻകച്ച കെട്ടിയവനായി മനുഷ്യപുത്രനോട് സദൃശനായവനെയും കണ്ടു.
അവിടെ ശേഷമായി യേശു ക്രിസ്തുവിനെ കുറിച്ച് വിസ്തരിക്കുന്നത്, അവൻ്റെ തലയും തലമുടിയും വെളുത്ത പഞ്ഞി പോലെ ഹിമത്തോളം വെള്ളയും, കണ്ണ് അഗ്നിജ്വാലയ്ക്കൊത്തതും കാൽ ഉലയിൽ ചുട്ടു പഴുപ്പിച്ച വെള്ളോട്ടിന് സദൃശവും അവൻ്റെ ശബ്ദം പെരുവെള്ളത്തിൻ്റെ ഇരച്ചൽ പോലെയുമായിരുന്നു.
അവിടെ ശേഷമായി യേശു ക്രിസ്തുവിനെ കുറിച്ച് വിസ്തരിക്കുന്നത്, അവന്റെ തലയും തലമുടിയും വെളുത്ത പഞ്ഞി പോലെ ഹിമത്തോളം വെള്ളയും, കണ്ണ് അഗ്നിജ്വാലയ്ക്കൊത്തതും കാൽ ഉലയിൽ ചുട്ടു പഴുപ്പിച്ച വെള്ളോട്ടിന് സദൃശവും അവന്റെ ശബ്ദം പെരുവെള്ളത്തിന്റെ ഇരച്ചിൽ പോലെയുമായിരുന്നു.
അവൻ്റെ വലങ്കയിൽ ഏഴു നക്ഷത്രമുണ്ട്.
അവന്റെ വലങ്കൈയിൽ ഏഴു നക്ഷത്രമുണ്ട്.
അവൻ്റെ വായിൽ നിന്ന് മൂർച്ചയേറിയ ഇരുവായ്ത്തലയുള്ള വാൾ പുറപ്പെടുന്നു.
അവന്റെ വായിൽ നിന്ന് മൂർച്ചയേറിയ ഇരുവായ്ത്തലയുള്ള വാൾ പുറപ്പെടുന്നു.
അവൻ്റെ മുഖം സൂര്യൻ ശക്തിയോടെ പ്രകാശിക്കുന്നത് പോലെയായിരുന്നു.
അവന്റെ മുഖം സൂര്യൻ ശക്തിയോടെ പ്രകാശിക്കുന്നത് പോലെയായിരുന്നു.
അവനെ കണ്ടിട്ട് ഞാൻ മരിച്ചവനെ പോലെ അവൻ്റെ കാൽക്കൽ വീണു.
അവനെ കണ്ടിട്ട് ഞാൻ മരിച്ചവനെ പോലെ അവന്റെ കാൽക്കൽ വീണു.
അവൻ്റെ വലങ്കൈ എൻ്റെ മേൽ വച്ചു.
അവന്റെ വലം കൈ എന്റെ മേൽ വച്ചു.
ഭയപ്പെടേണ്ട, ഞാൻ ആദ്യനും അന്ത്യനും ജീവനുള്ളവനുമാകുന്നു.
ഭയപ്പെടേണ്ട, ഞാൻ ആദ്യനും അന്ത്യനും ജീവനുള്ളവനുമാകുന്നു.
ഞാൻ മരിച്ചവനായിരുന്നു, എന്നാൽ ഇതാ എന്നേക്കും ജീവിച്ചിരിക്കുന്നു.
ഞാൻ മരിച്ചവനായിരുന്നു, എന്നാൽ ഇതാ എന്നേക്കും ജീവിച്ചിരിക്കുന്നു.
അതേ പ്രിയരെ, യേശു ക്രിസ്തുവിനെ കുറിച്ചൊരു മഹത്വമായ വെളിപ്പാടാണ് യോഹന്നാൻ പത്മോസിൽ നിന്ന് കാണുന്നത്.
പ്രിയരെ, യേശു ക്രിസ്തുവിനെ കുറിച്ചൊരു മഹത്വമായ വെളിപ്പാടാണ് യോഹന്നാൻ പത്മോസിൽ നിന്ന് കാണുന്നത്.
യേശു ക്രിസ്തുവിൻ്റെ ആ ഒരു
യേശു ക്രിസ്തുവിൻ്റെ ആ ഒരു
പ്രത്യക്ഷത അതുവരെ യോഹന്നാൻ കണ്ടിട്ടില്ലായിരുന്നു.
പ്രത്യക്ഷത അതുവരെ യോഹന്നാൻ കണ്ടിട്ടില്ലായിരുന്നു.
യേശു ക്രിസ്തു സ്വർഗാരോഹണം ചെയ്തതിന് ശേഷം
യേശു ക്രിസ്തു സ്വർഗാരോഹണം ചെയ്തതിന് ശേഷം
യോഹന്നാന് പ്രത്യക്ഷനാകുന്ന ഒരു അനുഭവമാണ് വെളിപ്പാടിൽ.
യോഹന്നാന് പ്രത്യക്ഷനാകുന്ന ഒരു അനുഭവമാണ് വെളിപ്പാട്.
അതെ, യേശു ക്രിസ്തുവിൻ്റെ ജീവിതത്തിൽ, ഇഹ ലോക ജീവിതത്തിലും ഇതിനപ്പുറമുള്ള ജീവിതത്തിലും വളരെ വ്യത്യാസങ്ങൾ കാണുവാനിടയായി തീർന്നു.
അതെ, യേശു ക്രിസ്തുവിന്റെ ജീവിതത്തിൽ, ലോക ജീവിതത്തിലും ഇതിനപ്പുറമുള്ള ജീവിതത്തിലും വളരെ വ്യത്യാസങ്ങൾ കാണുവാനിടയായി.
അതേ പ്രിയരെ, ഒരു കാര്യം ഞാൻ വ്യക്തമായി പറയാം.
പ്രിയരെ, ഒരു കാര്യം ഞാൻ വ്യക്തമായി പറയാം.
ദൈവത്തിൻ്റെ ആ മഹത്വം നമ്മളിലേക്ക് പരിവർത്തിപ്പിക്കപ്പെടണമെങ്കിൽ നാം ദൈവത്തോട് അടുത്ത് ചെന്നേ പറ്റത്തുള്ളൂ.
ദൈവത്തിൻ്റെ ആ മഹത്വം നമ്മിലേക്ക് പരിവർത്തിക്കപ്പെടണമെങ്കിൽ നാം ദൈവത്തോട് അടുത്ത് ചെന്നേ പറ്റത്തുള്ളൂ.
ഒരിക്കൽ യബ്ബേസ് ദൈവത്തോട് അപേക്ഷിച്ചു.
യബ്ബേസ് ദൈവത്തോട് അപേക്ഷിച്ചു.
അവൻ അപേക്ഷിച്ചതിനെല്ലാം ദൈവം അവന് നൽകിക്കൊടുക്കുവാനിടയായി.
അവൻ അപേക്ഷിച്ചതിനെല്ലാം ദൈവം നൽകി കൊടുക്കുവാനിടയായി.
ഹന്ന ദൈവസന്നിധിയിൽ പോയി പ്രാർത്ഥിച്ചു.
ഹന്ന ദൈവസന്നിധിയിൽ പോയി പ്രാർത്ഥിച്ചു.
അവൾ പ്രാർത്ഥിച്ചതിനെ ദൈവം കൊടുക്കുവാനിടയായി.
അവൾ പ്രാർത്ഥിച്ചതിനെ ദൈവം കൊടുക്കുവാനിടയായി.
അതെ, യേശു ക്രിസ്തു പ്രാർത്ഥിച്ചപ്പോൾ അവൻ്റെ മുഖത്തിൻ്റെ ഭാവം മാറി വസ്ത്രം മിന്നുന്ന വെള്ളയായി തീർന്നതുപോലെ നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ തരുവാൻ, നമ്മുടെ ജീവിതത്തിൽ മഹത്വ പ്രവർത്തികൾ അയച്ചു തരുവാൻ ക്രിസ്തുവിന് മാത്രമേ കഴിയത്തുള്ളൂ.
അതെ, യേശു ക്രിസ്തു പ്രാർത്ഥിച്ചപ്പോൾ അവന്റെ മുഖത്തിന്റെ ഭാവം മാറി വസ്ത്രം വെള്ളയായി തീർന്നതുപോലെ നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ തരുവാൻ, നമ്മുടെ ജീവിതത്തിൽ മഹത്വ പ്രവൃത്തികൾ അയച്ചു തരുവാൻ ക്രിസ്തുവിന് മാത്രമേ കഴിയത്തുള്ളൂ.
ഈ ക്രിസ്തുവിനെ നമ്മുടെ രക്ഷകനും ദൈവവുമായി അംഗീകരിച്ച് ക്രിസ്തുവിൻ്റെ പാദപീഠത്തിൽ ഇരുന്ന് കർത്താവായ യേശുവേ എന്നെ സഹായിക്കണമേ എന്ന് പറഞ്ഞാൽ നിശ്ചയമായിട്ടും സഹായിക്കുവാൻ ശക്തനാണ്.
ക്രിസ്തുവിനെ നമ്മുടെ രക്ഷകനും ദൈവമായി അംഗീകരിച്ച് ക്രിസ്തുവിൻ്റെ പാദപീഠത്തിൽ ഇരുന്ന് കർത്താവായ യേശുവേ എന്നെ സഹായിക്കണമെന്ന് പറഞ്ഞാൽ നിശ്ചയമായിട്ടും സഹായിക്കുവാൻ ശക്തനാണ്.
മനുഷ്യൻ കൈവിട്ടാലും വീട്ടിലുള്ളവർ നാട്ടിലുള്ളവർ കൈവിട്ടാലും നമ്മളെ കൈവിടാതെ കരം പിടിച്ച് ഈ പാഴ് മരുഭൂമിയിൽ നടത്തുവാൻ ക്രിസ്തു യേശുവിന് മാത്രമേ കഴിയൂ.
മനുഷ്യൻ കൈവിട്ടാലും വീട്ടിലുള്ളവർ നാട്ടിലുള്ളവർ കൈവിട്ടാലും കൈവിടാതെ കരം പിടിച്ച് ഈ ഭൂമിയിൽ നടത്തുവാൻ ക്രിസ്തു യേശുവിന് മാത്രമേ കഴിയൂ.
അതെ, എത്ര തകർന്ന ജീവിതമാണെങ്കിലും, എത്ര പരാജയപ്പെട്ട ജീവിതമാണെങ്കിലും, ജീവിതത്തിലൊരു പ്രത്യാശയും പ്രതീക്ഷയുമില്ലെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ തന്ന് നിങ്ങളുടെ ജീവിതത്തെ ജയകരമാക്കി തീർക്കുവാൻ, മരണത്തിനപ്പുറം ഒരു നല്ല ജീവിതം തന്ന് നിത്യതയോളം നിലനിൽക്കുന്ന ഒരു സന്തോഷം തന്ന് മാനിപ്പാൻ യേശു ക്രിസ്തുവിന് കഴിയും.
അതേ, എത്ര തകർന്ന ജീവിതമാണെങ്കിലും, എത്ര പരാജയപ്പെട്ട ജീവിതമാണെങ്കിലും, ജീവിതത്തിലൊരു പ്രത്യാശയും പ്രതീക്ഷയുമില്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ തന്നു നിങ്ങളുടെ ജീവിതത്തെ ജയകരമാക്കി തീർക്കും. മരണത്തിനപ്പുറം ഒരു നല്ല ജീവിതം തന്നു നിത്യതയോളം നിലനിൽക്കുന്ന ഒരു സന്തോഷം തന്നു മാനിപ്പാൻ യേശു ക്രിസ്തുവിന് കഴിയും.
ദൈവമായ കർത്താവ് നിങ്ങളേവരെയും അനുഗ്രഹിക്കട്ടെ ഈ വചനങ്ങളാൽ.
ദൈവമായ കർത്താവ് നിങ്ങളേവരെയും അനുഗ്രഹിക്കട്ടെ ഈ വചനങ്ങളാൽ.
God bless you.
God bless you.